മണിയുടെ വിവാദ പരാമർശത്തിൽ വനിതാ കമ്മീഷൻ അംഗം പ്രമീളാദേവി സ്വമേധയാ നടപടിയെടുക്കുകയായിരുന്നു. ഇടുക്കി SP-യോടാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ് അടിമാലി 20 ഏക്കറിലെ പ്രസംഗമെന്നും അവഹേളനപരവും ശിക്ഷാർഹവുമാണെന്ന് കമ്മീഷൻ കണ്ടെത്തി.
Indecent Representation of Women Prohibition Act 1986, ഈ നിയമപ്രകാരം സ്ത്രീകൾക്കെതിരെ ഇത്ര അവഹേളനാപരമായ പ്രസ്താവം അല്ലെങ്കിൽ പരസ്യം അല്ലെങ്കിൽ ചിത്രീകരണം എന്ത് നടത്തിയാലും 2 വർഷം തടവ് ശിക്ഷയും 2000 ഉറുപ്പിക പിഴയും അനുഭവിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണത്.
അതേസമയം മൂന്നാർ നഗരത്തിൽ Pombilai Orumaiയുടെ സമരത്തിന് സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പിന്തുണയേറി. BJP നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, VV Rajesh, Congress നേതാക്കളായ ബിന്ദു കൃഷ്ണ, ലതിക സുഭാഷ്, ഡീൻ കുര്യാക്കോസ്, പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan എന്നിവർ സമരവേദിയിൽ സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ മന്ത്രി മണി രാജിവെച്ച് മൂന്നാറിലെത്തി മാപ്പ് പറയണമെന്ന ഉറച്ച ആവശ്യത്തിലാണ് സമരനായികമാർ.
ഇവിടെ വന്ന് മാപ്പ് പറയാതെ ഞങ്ങൾ പോകുന്നില്ല.
പെമ്പിളൈ ഒരുമയുടെ ആവശ്യത്തിന് MM മണിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
ആ പെമ്പിളെ അവരവിടെ ഇരിക്കട്ടെ, അതിന് ഞാൻ എന്നാ വേണം?
ആശാൻ ചെന്ന് മാപ്പ് പറഞ്ഞാലേ.
ആ ഓ ഞാനല്ലേ.
അല്ല, അല്ലാതെ സമരം അവസാനിപ്പിക്കില്ല.
പിന്നെ അത് ഇരുത്തിയവർ മാപ്പ് പറഞ്ഞ് പിടിച്ചോണ്ട് പോയാൽ മതി. ഇരുത്തിയവരുണ്ട്.
വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനും മൂന്നാർ ഇന്ന് വേദിയായി. 24 മണിക്കൂർ പിന്നിടുന്നു Pombilai Orumai ഈ സമരമുഖത്തിരിക്കാൻ തുടങ്ങിയിട്ട്. യുദ്ധമുഖമായിരുന്നു ഇന്നലെ ഈ വേദിയെങ്കിൽ ഇപ്പോഴും മാറ്റങ്ങളില്ല. 1.5 വർഷത്തിന് ശേഷം വീണ്ടും മറ്റൊരു യുദ്ധകാഹളത്തിന് Pombilai Orumai കുഴലൂതുകയാണ് മൂന്നാറിൻ്റെ തെരുവീതിയിൽ. ക്യാമറമാൻ ജോബി മാത്യുവിനും ജോബിൻ തേക്കടിക്കുമൊപ്പം ലാൽകൃഷ്ണൻ, Mathrubhumi News.